യുവജനങ്ങളെ പാടെ അവഗണിച്ചു എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം രാജി സന്നദ്ധത ഇന്നലെ തന്നെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിനെ അറിയിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ജില്ലാ ജനറൽ സെക്രട്ടറിമാർ രാജി നൽകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
Charitra Vivah Bridal Collections by Shobhika Weddings.
Nilambur block Congress പ്രസിഡന്റിന്റെ നിലപാടിനെ തള്ളി യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ പ്രസിഡന്റ്. പ്രായമല്ല യൂത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വത്തിന്റെ മാനദണ്ഡമെന്നും പാർട്ടിക്ക് വേണ്ടിയുള്ള പ്രവർത്തനമാണെന്നും മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു ഏനാന്തി പറഞ്ഞു.
എല്ലാ ഈ ഈ നിലമ്പൂരിലെ കോൺഗ്രസിന്റെ മുഴുവൻ നേതൃത്വവും, പ്രത്യേകിച്ച് യുഡിഎഫിനാണെങ്കിലും, ഞാൻ മനസ്സിലാക്കുന്ന യുഡിഎഫിന്റെ പാനലിൽ തന്നെ യുവാക്കളായുള്ള ആളുകളില്ല. ഇന്ന് ഇവിടെ നിലമ്പൂരിലെ മുഴുവൻ യുഡിഎഫിന്റെ നേതൃത്വവും കോൺഗ്രസിന്റെ നേതൃത്വവും യുവജനങ്ങളെ പാടെ അവഗണിച്ചു എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നഗരസഭയിൽ സീറ്റ് നൽകാതെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വം തഴഞ്ഞതിൽ പ്രതിഷേധിച്ച് രാജിസന്നദ്ധത നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങൾ നിരന്തരം ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്ന അവസരങ്ങളിലൊക്കെ സീറ്റ് ആവശ്യമായി ഞങ്ങൾ മുഴുവൻ നേതാക്കന്മാരെയും സമീപിച്ചിട്ടുണ്ട്. ഞങ്ങളെ പ്രതിഷേധം, ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ഇന്നലെ രാവിലെ തന്നെ ഈ രൂപത്തിലുള്ള സ്ഥാനാർത്ഥി നിർണയമാണെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം രാജി സന്നദ്ധത ഇന്നലെ തന്നെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിനെ അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷം നടന്ന കൺവെൻഷനിൽ പോലും യൂത്ത് കോൺഗ്രസിനെ ഔദ്യോഗികമായി ഒരു ഫോൺ വിളി കൊണ്ടുപോലും ക്ഷണിച്ചിട്ടില്ല.
ജില്ലാ ജനറൽ സെക്രട്ടറി TMS Asif, Arjun AP, നിയോജക മണ്ഡലം സെക്രട്ടറി പർവീസ് ചന്തക്കുന്ന്, വിഷ്ണു മാധവൻ, മുനിസിപ്പൽ മണ്ഡലം വൈസ് പ്രസിഡന്റ് ഫർഹാൻ VP, Rahul Panakkadan, general സെക്രട്ടറിമാരായ മുഹസിൻ ഏനാന്തി, ഫിറോസ് മയ്യന്താനി, മൻസൂർ പാടിക്കുന്ന് എന്നിവരാണ് രാജിവെക്കുവാൻ ഒരുങ്ങുന്നത്. നേതൃത്വത്തിന്റെ ഇത്തരം നിലപാടുകളുമായി സഹകരിച്ചു പോകുവാൻ സാധിക്കുകയില്ലെന്ന് നിലമ്പൂരിലെ യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ പറഞ്ഞു.
യൂത്ത് കോൺഗ്രസിനെ മാന്യമായി പരിഗണിക്കുമെന്നുള്ളത് ഞങ്ങൾക്ക് ഇന്നലെ രാത്രി വരെ ഞങ്ങളത് നിലമ്പൂർ വിചാരിച്ചിട്ടുള്ളതാണ്. ഇന്ന് രാവിലെയാണ് അതിന്റെ കൃത്യമായി കൊണ്ട് ചിത്രം മാറിയിട്ടുള്ളത്. അതിനെതിരെ ഞങ്ങൾ ഇന്ന് കൃത്യമായി കൊണ്ട് മണ്ഡലം പ്രസിഡന്റ് അടക്കം രാജിയിലേക്ക് പോകും. ഞങ്ങൾ ജില്ലാ ജനറൽ സെക്രട്ടറിമാർ രാജി നൽകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
Charitra Vivah Bridal Collections by Shobhika Weddings.